റഷ്യയുടെ എണ്ണപ്പാടങ്ങൾ കത്തിക്കുകയാണ് യുക്രൈൻ. യുക്രൈൻ അതിനിറങ്ങി പുറപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ സ്വാഭാവികമായി ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ചിട്ട്, നിലവിലൊരു സാഹചര്യം അനുസരിച്ച്, അവസ്ഥയല്ല സാഹചര്യം അനുസരിച്ച് ട്രംപിൻ്റെ ഒരു പിന്തുണ കൂടി ഉണ്ടാകുമെന്ന് നമ്മൾക്ക് കണക്ക് കൂട്ടേണ്ടി വരും.
അതെ,
അത്തരത്തിൽ തന്നെയാണ്. എന്താണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്?
അതായത് അമേരിക്കയുടെ താല്പര്യം ഉക്രൈൻ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താ? റഷ്യ ഈ പറയുന്ന രാജ്യങ്ങൾക്ക് ഇന്ധനം വിൽക്കുന്നതാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യക്കും ചൈനയ്ക്കുമാണ് പ്രധാനമായിട്ടും. പിന്നെ ഉത്തര കൊറിയ, പിന്നെ മറ്റ് പല രാജ്യങ്ങളും ഉണ്ട് അതുപോലെയുള്ളത്. ഇറാൻ ഈ പറയുന്ന ഉപരോധത്തിൻ്റെ കീഴിൽ എപ്രകാരമാണോ ഇന്ധനം മറ്റു രാജ്യങ്ങൾക്ക്, അയൽ രാജ്യങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന അതേ രീതിയിലാണ് റഷ്യയും ഇപ്പോൾ അയൽ രാജ്യങ്ങൾക്ക് ഓയിൽ സപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും വില കുറച്ച് തരുന്ന രാജ്യമാണ് റഷ്യ. നമ്മൾ വലിയ തോതിൽ റഷ്യയെ ആശ്രയിക്കുന്നുണ്ട്. നമ്മൾ ഏതാണ്ട് നമ്മളുടെ ഇന്ധന ആവശ്യത്തിൻ്റെ 20% താഴെയാണ് ഇറാനെ ആശ്രയിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി നിലനിൽക്കുന്നു. അവിടെ ട്രംപ് ഉപരോധം ഏർപ്പെടുത്തുമെന്നുള്ള ഭീഷണി കൊണ്ടുവരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങിക്കരുതെന്ന് പറയുന്നു. അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനായി ചില കമ്പനികൾ തയ്യാറാവുന്നു. ഇത്തരത്തിലാകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഉക്രൈൻ നേരെ പോയിട്ട് സോച്ചിലെ എണ്ണപ്പാടമല്ല ശരിക്കും അത് എണ്ണ സംഭരണ കേന്ദ്രത്തിൽ ആക്രമണം നടത്തുന്നത്. ഡ്രോൺ ആക്രമണമാണ്. ഒറ്റ രാത്രി കൊണ്ട് ഏതാണ്ട് 93 ഡ്രോണുകൾ, അതിഭയങ്കരമായ വേഗതയിലുള്ള ഡ്രോണുകളാണ് കരിങ്കടലിലൂടെ പാഞ്ഞത്.
ഡ്രോൺ ആക്രമണമാണ് യുക്രൈൻ്റെ പ്രധാനപ്പെട്ട ഒരിത്.
അത് പ്രധാനപ്പെട്ട പരിപാടി. മുമ്പ് അങ്ങനെ അല്ലായിരുന്നു അവർ. മുമ്പ് കരയുദ്ധമായിരുന്നല്ലോ. അപ്പോൾ കരസേനയാണ് ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത്. ഈ പറയുന്ന ഭൂപ്രശ്നമായിരുന്നല്ലോ, ഒരു ഭൂപ്രദേശം മുഴുവൻ പിടിച്ചടക്കുക എന്നുള്ളതായിരുന്നു റഷ്യയുടെ താല്പര്യം. പക്ഷേ അങ്ങനെ വരുമ്പോൾ തന്നെ കരസേനയാണ് പ്രധാനമായിട്ട് ഇറങ്ങുന്നത്. ഈ യുദ്ധം നീണ്ടതോടുകൂടി തന്നെ ഇതിലൊരു അനിശ്ചിതാവസ്ഥ വന്നു. ഈ പറയുന്ന ടാങ്ക് വേദ മിസൈലുകൾ, റോക്കറ്റുകൾ ഇവയെല്ലാം തന്നെ ഉക്രൈൻ്റെ കയ്യിലെത്തിയതോടുകൂടി കരസേനയ്ക്ക് വലിയ തോതിൽ കൂലിപ്പട്ടാളത്തേക്ക് ഇറക്കിയാണ് അടിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഒരു പരിധിയോളം നിയന്ത്രിക്കപ്പെട്ടു. അങ്ങനെ വന്നപ്പോഴാണ് എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന, അല്ലെങ്കിൽ ആൾനാശം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വ്യോമാക്രമണങ്ങൾ കൂടുതലായിട്ട് നടത്തി തുടങ്ങി. ആ വ്യോമാക്രമണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്ന മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും. അതിൽ ഡ്രോൺ ആക്രമണം നമുക്കറിയാം, സ്പൈഡർ വെബ് എന്ന് പറയുന്ന ആക്രമണം റഷ്യക്കകത്ത് ട്രക്കുകളിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ഈ പറയുന്ന ട്രക്കുകളിൽ അകത്തുണ്ടായിരുന്ന ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെ തന്നെ പ്രയോഗിക്കുകയാണ് ഉണ്ടായത് റഷ്യക്ക് നേരെ. അപ്പോൾ സൈനിക കേന്ദ്രങ്ങളാണ് വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടത്. ഇപ്പോൾ ഈ കളി ഒന്നുകൂടെ മാറ്റിപ്പിടിക്കുകയാണ്. കാരണം സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം റഷ്യക്ക് പണം കിട്ടുന്ന സോഴ്സിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ അടക്കമുള്ളവർ പണം നൽകുന്ന എണ്ണ വാങ്ങിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സോച്ചിലെ എണ്ണ സംഭരണ കേന്ദ്രം ഏതാണ്ട് 2000 ക്യൂബിക് മീറ്റർ സംഭരണ ശേഷിയുള്ള ഇന്ധന ടാങ്കിനാണ് തീ പിടിച്ചതെന്നുള്ളത്. നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്, ദിവസങ്ങളോളം അത് നിന്ന് കത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ തീപിടുത്തത്തിനുള്ള സാധ്യത ഉണ്ടാക്കിയതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഷ്യയുടെ നട്ടെല്ല് തകർക്കുക, സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടാക്കുക, ഇന്ധനം ആരും വാങ്ങാതിരിക്കുക, ഇന്ധനം കൊടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ അതിന് സോച്ചിന് സമീപമുള്ള വിമാനത്താവളങ്ങളിലെ വിമാന സർവീസുകളെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് എണ്ണ സമയത്തിന് കൈമാറാൻ കഴിയില്ല, അപ്പോൾ നഷ്ടമുണ്ടാകും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉക്രൈൻ്റെ ഡ്രോൺ ആക്രമണത്തിൻ്റെ ശരിക്കുള്ള രാഷ്ട്രീയം. ഇത് പറഞ്ഞതുപോലെ തന്നെ ഈ ട്രംപിൻ്റെ താല്പര്യമാണ്. പ്രതി കൃത്യമായിട്ട് ആ ഒരു ആംഗിൾ പിടികിട്ടില്ല. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. നമുക്ക് കോമൺ സെൻസ് നമുക്ക് ആലോചിക്കുമ്പോൾ കിട്ടും. ഈ പറയുന്ന ട്രംപിൻ്റെ താല്പര്യം നിരന്തരമായി നടപ്പിലാക്കുകയാണ് ഉക്രൈൻ. ട്രംപ് പറയുന്ന രീതിയിൽ ആക്രമണം നടത്താൻ കഴിയില്ല എന്ന് ഒരു ഘട്ടത്തിൽ സെലൻസ്കി പറഞ്ഞപ്പോഴാണ് ഇവർ തമ്മിൽ തെറ്റുന്നത്. പക്ഷേ എങ്കിലും സെലൻസ്കിക്ക് മറ്റൊരു മാർഗമില്ല, ട്രംപിന് വിധേയപ്പെട്ട് നിന്നേ മതിയാവുള്ളൂ. അതുകൊണ്ടാണ് ട്രംപിന് കൂടുതൽ വിധേയപ്പെട്ടുകൊണ്ട് ട്രംപ് പറഞ്ഞ രീതിയിൽ ഈ പറയുന്ന റഷ്യയുടെ എണ്ണ സംഭരണ കേന്ദ്രങ്ങളിലേക്ക് ഉക്രൈൻ ആക്രമണം നടത്തുന്നത്. ഉക്രൈന് വേറൊരു താല്പര്യവും
ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു ട്രംപ് പറയുന്നുണ്ട്, ആ റഷ്യയുമായിട്ടുള്ള ഉരസൽ വളരെ രൂക്ഷമായ സമയത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ തരാം, ആയുധം തരാം, നിങ്ങളൊന്ന് പോയി അടിച്ചു തരൂ എന്ന് ചോദിച്ചൊരു സാഹചര്യം വരെ വന്നിരുന്നു.
അതായത് ഈ ഉപയോഗിക്കുന്നത് മുഴുവൻ യൂറോപ്യൻ യൂണിയനിൽ നിന്നും അമേരിക്കയിൽ നിന്നും കിട്ടുന്ന ICBMകളൊക്കെയാണ്, ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യൂറോപ്പിൻ്റെ ആയുധങ്ങൾ റഷ്യയ്ക്ക് മേൽ പ്രയോഗിക്കുമ്പോൾ മറ്റൊരു സന്ദേശം കൂടിയുണ്ട്. ഞങ്ങളുടെ യൂറോപ്പിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമല്ല റഷ്യ എന്നുള്ളതും റഷ്യയ്ക്ക് മറ്റൊരു നിലയാണുള്ളതെന്നും അതിലേക്ക് കടന്നു വരാൻ ശേഷിയുള്ള ഒരു രാജ്യം ഉക്രൈനാണെന്നും ഞങ്ങൾ അവരെ കൂടെ കൂട്ടുന്നു എന്നൊക്കെയുള്ള ചില ഐഡിയകളും ഇതിൻ്റെ അകത്തുണ്ട്. കാരണം എത്രത്തോളം മോസ്കോയെ യൂറോപ്പിൽ നിന്ന് അകറ്റാൻ പറ്റുമെന്നാണ് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ. ശരിക്കും നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ പരിശോധിച്ചാൽ അറിയാം. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം നമ്മുടെ ആലപ്പുഴയിലുണ്ട്, തിരുവനന്തപുരത്ത് കോവളമുണ്ട്, വർക്കലയുണ്ട്, ഇല്ലെങ്കിൽ ഈ പറയുന്ന കൊച്ചിയുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ടൂറിസം കേന്ദ്രങ്ങളിൽ പോയിട്ട് ചോദിച്ചാൽ അറിയാം നിങ്ങൾക്ക് ആരെയാണ് താല്പര്യം വിദേശികളിൽ. അപ്പോൾ അവർ ആദ്യം പറയുക ബ്രിട്ടീഷുകാരാണ്, UK-കാർ വരണം, രണ്ടാമത് അമേരിക്കക്കാർ, മൂന്നാമത് ഫ്രാൻസുകാർ, ജർമ്മൻകാരൊക്കെ കുഴപ്പമില്ല. പക്ഷേ റഷ്യക്കാർ വരുന്നതിനോട് വലിയ ഒരു താല്പര്യം കാണിക്കില്ല.
അതെന്താ?
കാരണം റഷ്യക്കാർ കൾച്ചറലി പിറകിലാണ് എന്നാണ് യൂറോപ്യൻസ് കരുതുന്നത്. അവർ കൾച്ചറലി ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവർ വെസ്റ്റേൺ അല്ല ഈസ്റ്റേൺ യൂറോപ്പിലുള്ളവരാണ്, വെസ്റ്റേൺ യൂറോപ്പിലുള്ളവരാണ് കറക്റ്റ് ശരിയായിട്ടുള്ള സംസ്കാരമുള്ളവർ. അപ്പം ഞങ്ങളെക്കാൾ താഴ്ന്നവരാണ്, അവരുള്ളിടത്ത് ഞങ്ങൾ വരില്ല എന്നുള്ള നിലപാടൊക്കെയാണ് ഈ UK-കാരടക്കമുള്ള ഒരു വരേണ്യ ബോധം. അത് സ്വാഭാവികമായിട്ടും. അപ്പം ആ ഒരു സന്ദേശം കൂടിയാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് ഉക്രൈനെ പിന്താങ്ങുകയും റഷ്യയ്ക്ക് അടി കൊടുക്കുകയും ചെയ്യുമ്പോൾ റഷ്യക്കാരെ സ്വാഭാവികമായിട്ടും, എന്നാൽ ഉക്രൈൻകാർ മനസ്സിലാക്കുന്നില്ല ശരിക്കും ഒരു വംശീയമായ കണക്ഷൻ ഇവരുമായിട്ട് ഇവർക്കുണ്ട് എന്നുള്ളത്. പക്ഷേ ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള കണക്ഷനാണ് ശരിക്കും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള പ്രശ്നങ്ങളാണ് ഇതിലേക്കൊക്കെ നയിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതെവിടെ തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ അത് ഫ്രഞ്ച് വിപ്ലവത്തിൽ തുടങ്ങുന്നതാണ്. അവിടെ തൊട്ട് തുടങ്ങിയ വിരോധങ്ങളുടെ തുടർച്ചയാണ് ഇന്നും ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിസ്സംശയം പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. എന്തായാലും അമേരിക്കയുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അത് നിലനിർത്താൻ, അതിന് വേണ്ട വഴിമരുന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉക്രൈൻ ഇപ്പോൾ ഈ പറഞ്ഞ പുട്ടിന് നേരെ, ഇല്ലെങ്കിൽ ഉക്രൈന് നേരെ, റഷ്യക്ക് നേരെ, അവരുടെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ റഷ്യക്ക് നേരെയാണെങ്കിലും പരോക്ഷമായിട്ട് ചൈനയെയും ഉത്തര കൊറിയയെയും ഇന്ത്യയെയും അടക്കം ബാധിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് നമുക്കറിയാം. ഇനിയും നോക്കിക്കോളൂ, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മറ്റ് എണ്ണ സംഭരണ കേന്ദ്രങ്ങളിലേക്കോ എണ്ണ പാടങ്ങളിലേക്കോ ഈ പറയുന്ന ഇന്ധനങ്ങൾ സൂക്ഷിക്കുന്ന പ്രദേശങ്ങളിലേക്കോ ഉക്രൈൻ വീണ്ടും ആക്രമണം നടത്തും. അതിൻ്റെ കാരണം ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് ഇന്ന് റഷ്യക്ക് മേൽ വരേണ്ടിയിരിക്കുന്ന ഉപരോധങ്ങൾ, ഇല്ലെങ്കിൽ ഇന്ത്യക്ക് നേരെ എടുക്കാൻ ഉപയോഗിക്കുന്ന ഉപരോധങ്ങൾ, ഈ ഉപരോധങ്ങൾക്ക് ഒരാക്കം കൂട്ടുക, സാമ്പത്തികമായി UK അല്ലെങ്കിൽ റഷ്യയെ ഞെരുക്കുക, ഈ പറയുന്ന ഇന്ധനക്ഷാമം ഉണ്ടാക്കുക. ഇവർക്ക് മറ്റൊന്നിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ആയുധ കച്ചവടം ഇല്ല റഷ്യക്ക് ഇപ്പോൾ. അതായത് ആയുധ കച്ചവടം ആരുമായിട്ടാണ് ഉള്ളത്? പ്രധാനപ്പെട്ട രാജ്യം ഇന്ത്യയാണ്, മറ്റൊന്ന് അർമേനിയ, അതുപോലുള്ള രാജ്യങ്ങളാണ്. സിറിയയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിറിയ മറ്റ് ഭരണം മാറിയല്ലോ, അമേരിക്കൻ പാവ സർക്കാരാണ് ഭരിക്കുന്നത്. അപ്പോൾ അർമേനിയയ്ക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്, അർമേനിയ അസർബൈജാൻ സംഘർഷം നടക്കുക. അപ്പോൾ അർമേനിയ നേരെ പോയിട്ട് റഷ്യയോട് ചോദിച്ചു ആയുധം തരാൻ, അപ്പോൾ കൊടുക്കാനില്ല. അങ്ങനെ ഇന്ത്യയാണ് ഇപ്പോൾ ആയുധങ്ങൾ അർമേനിയയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയേറെ ഗുരുതരമായ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്ന റഷ്യയെ വീണ്ടും വീണ്ടും ഞെരുക്കുക, പുട്ടിനെ സമ്മർദ്ദത്തിലാക്കി ഈ പറയുന്ന വെടിനിർത്തലിലേക്ക് എത്തുക എന്നുള്ളത്. വെടിനിർത്തലിൻ്റെ ചർച്ചകൾ പലവട്ടം നടന്നു. ഇസ്താംബുളിലടക്കം തുർക്കിയായിരുന്നു ഇതിൻ്റെ മധ്യസ്ഥ സ്ഥാനത്ത് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 1200 യുദ്ധ തടവുകാരെ റിലീസ് ചെയ്യാനായിട്ട് ഇരുപക്ഷവും തീരുമാനിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ വെടിനിർത്തലുണ്ടാവും, അതൊന്നോ രണ്ടോ ദിവസത്തെയാണ്. എന്തിന് ഈ വെടിനിർത്തൽ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാക്കി 1200 പേരെ കൈമാറിയിട്ട് എന്താ കാര്യം? ഇരുപക്ഷവും അവിടെ 1 ലക്ഷത്തിലേറെ ആൾക്കാർ ഇരുപക്ഷത്തുമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇവരുടെ ഈ ഡെമോഗ്രാഫിക്കായിട്ടുള്ള ഗ്രോത്തിന്, അതായത് ഈ ജനസംഖ്യാപരമായിട്ടുള്ള മുന്നോട്ട് പോക്കിനെ ഗുരുതരമായി ബാധിക്കാൻ തക്ക രീതിയിൽ ഈ പറയുന്ന യുദ്ധം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ റഷ്യയുടെ എക്കോണമി തകർന്നിരിക്കുന്നു, റഷ്യയുടെ ഊർജ്ജ മേഖല പ്രതിസന്ധിയിലായിരിക്കുന്നു, ആയുധ വിപണി ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കുന്നിടത്താണ് ഇന്ധനത്തിന് മേൽ ആക്രമണം നടത്തുമ്പോൾ റഷ്യയ്ക്ക് മറ്റ് ഗതിയില്ലാതെ മുട്ടുമടക്കം എന്നുള്ളതാണ്. അങ്ങനെ മുട്ടുമടക്കുന്ന ഒരു രാജ്യമാണ് റഷ്യയെന്നും അങ്ങനെ ഒരു നേതാവാണ് പുടിനെന്നും തോന്നുന്നില്ല. അങ്ങനെ അതിലേക്കൊക്കെ നയിക്കപ്പെടുകയാണെങ്കിൽ ഒരുപക്ഷെ ആണവ യുദ്ധത്തിലേക്ക് പോലും കടക്കാൻ റഷ്യ മടിക്കില്ല. റഷ്യയ്ക്ക് കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാട് ഉപയോഗിച്ച് തന്നെ മുന്നോട്ട് പോകും. ഈ പറയുന്ന അമേരിക്കയാണ് ഇതിന് പിന്നിലെങ്കിൽ കൂടി അമേരിക്കയ്ക്ക് അടി കിട്ടുന്ന രീതിയിൽ റഷ്യയെ ഉക്രൈനെ അടിക്കേണ്ടി വരും. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് മാറും. കാരണം നാറ്റോ പിന്നെ ഇടപെടാൻ തുടങ്ങും. നാറ്റോ ഇപ്പോൾ ആയുധ സഹായം പോളണ്ട് വഴി
റഷ്യക്ക് വേണമെങ്കിൽ നേരത്തെ ഇത് തീർക്കാമായിരുന്നു.
തീർക്കാമായിരുന്നു.
പക്ഷെ അവരത് അവരുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആളുകൾ അപ്പുറത്തും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അതെ,
പക്ഷെ ആ ഒരു കൺസേണിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് വരുന്നതേ ഇല്ല.
ഇല്ല, അത് യുക്രൈൻ സെലൻസ്കിയെ പറ്റിയിട്ട് വലിയ വിമർശനങ്ങളുണ്ട്. കാരണം അമേരിക്ക കൊടുത്ത 400 കോടിയിൽ 200 കോടി രൂപയുടെ കണക്കില്ല. 200 കോടി രൂപ ഇയാൾ കോടി ഡോളർ അവിടേക്ക് മാറ്റിയെന്നാണ് പറയുന്നത്. സ്വീഡനിലേക്കോ ഡെൻമാർക്കിലേക്കോ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെവിടേക്കോ മാറ്റിയെന്നും അവിടെ വലിയ വില്ലകൾ വാങ്ങിച്ചു എന്നും അവിടെ താമസിക്കാൻ, സുഖകരമായിട്ട് താമസിക്കാൻ നിക്ഷേപം നടത്തിയെന്നും ഒക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പുടിൻ ആദ്യഘട്ടത്തിൽ യുദ്ധം തുടങ്ങിയപ്പോൾ പറഞ്ഞ ഇയാൾ ഡ്രഗ് അഡിക്റ്റ് എന്നാണ് സെലൻസ്കി വിശേഷം. എന്തായാലും ശരി തന്നെ ഈ പറയുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണ്. ആ താല്പര്യങ്ങളാണ് ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത്. അധികം വൈകാതെ ആക്രമണം ഗുരുതരമായ രീതിയിൽ തുടർന്നേക്കും.